നമസ്കാരം. അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ സന്ദർശനം നടത്താറുണ്ടോ എന്ന കാര്യം ആദ്യകാലം മുതൽ തന്നെ മനുഷ്യൻ്റെ ചിന്തയിൽ വന്നൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോഴിതേക്കുറിച്ചുള്ള ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്. അന്യഗ്രഹങ്ങളിൽ ജീവികളുണ്ടോ, അവർ നമ്മുടെ ഭൂമിയിലേക്ക് സന്ദർശനം നടത്താറുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെ ആസ്പദമാക്കി നിരവധി സിനിമകളും നോവലുകളും ഒക്കെ രചിക്കപ്പെട്ടിട്ടുണ്ട്. അവയ്ക്കെല്ലാം തന്നെ വൻതോതിലുള്ള ഡിമാൻഡും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കുറേ വർഷങ്ങൾക്ക് മുമ്പ് പെറുവിലെ ഒരു മരുഭൂമിയിൽ കണ്ടെത്തിയ മമ്മികൾ അഥവാ ഈ ഉണങ്ങിയ ശവശരീരങ്ങൾ, ഇത് അന്യഗ്രഹ ജീവികളുടേതാണോ എന്ന സംശയം ബലപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിരവധി ഗവേഷകരാണ് രംഗത്തുള്ളത്. അവർ പറയുന്നത് ഇത് അന്യഗ്രഹ ജീവികൾ തന്നെയാണ് എന്നാണ്. പ്രമുഖ മാധ്യമപ്രവർത്തകനും യുഫോളജിസ്റ്റുമായ ജെയിം മൗസിൻ്റെ നേതൃത്വത്തിലാണ് ഇത് സംബന്ധിച്ച ഗവേഷണങ്ങൾ പുരോഗമിക്കുന്നത്. ഇവയുടെ പല്ലുകളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ നിരവധി അമ്പരപ്പിക്കുന്ന വസ്തുതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവയുടെ ഈ ശരീര അവശിഷ്ടങ്ങളുടെ വായുടെ ഭാഗത്ത് ഗവേഷകർ ഒരു ചെറിയ ക്യാമറ സ്ഥാപിച്ചിരുന്നു. തുടർന്ന് കിട്ടിയ ചിത്രങ്ങൾ അവർ വിലയിരുത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവരുടെ പലതിൻ്റെയും പല്ലുകളിലെ പോടുകൾ പ്രത്യേകതരം വസ്തുക്കൾ ഉപയോഗിച്ച് അടച്ചിട്ടുണ്ട് എന്നാണ്. നമ്മളൊക്കെ സാധാരണ ദന്തക്ഷയം ഉണ്ടാകുമ്പോൾ, പല്ലിൽ പോടുണ്ടാകുമ്പോഴൊക്കെ തന്നെ ഡോക്ടറെ കണ്ട് പല്ലടയ്ക്കുന്ന സംവിധാനം വർഷങ്ങളായി മനുഷ്യർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവയുടെ പല്ലുകളിലും ഏതൊക്കെയോ വസ്തുക്കൾ ഉപയോഗിച്ച് അവയുടെ പല്ലിലെ പോടുകൾ അടച്ചിരിക്കുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഈ ഗവേഷകർ അവകാശപ്പെടുന്നത്. മെക്സിക്കൻ നേവി മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുൻ ഡയറക്ടർ ഡോക്ടർ ജോസ് സാൽസും സംഘവും അന്റോണിയോ എന്നവർ പേരിട്ട മമ്മികളിലൊന്നിനെക്കുറിച്ചാണ് ആഴത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മെർക്കുറി, വെള്ളി, ചെമ്പ്, ടിൻ എന്നിവ ഉൾപ്പെടെയുള്ള ലോഹങ്ങളുടെ മിശ്രിതം കൊണ്ടാണ് ഈ പോടുകൾ അടച്ചിരിക്കുന്നത്. ഇന്ന് റെസിൻ, ഗ്ലാസ്, സെറാമിക് എന്നിവ ഉപയോഗിച്ചാണ് പല്ല് പോടുകൾ നമ്മൾ സാധാരണ രീതിയിൽ അടയ്ക്കാറുള്ളത്. 28-നും 32-നും ഇടയിലുള്ള ഇത്തരത്തിലുള്ള പല്ലുകൾ കണ്ടെത്തിയതായിട്ടാണ് ഗവേഷകർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഇവരുടെ കണ്ണുകളെക്കുറിച്ചും ഈ സംഘം ഗവേഷണം നടത്തിയിരുന്നു. കണ്ണുകളുടെ പേശികളെക്കുറിച്ചും അവയുടെ സവിശേഷതകളെക്കുറിച്ചും ഒക്കെ തന്നെ വലിയ തോതിലുള്ള ഗവേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 3D സംവിധാനം ഉപയോഗിച്ച് പുനർനിർമ്മിച്ചപ്പോൾ ഈ പല്ലുകളുടെ ഇന്നത്തെ മനുഷ്യരുടേതിന് സമാനമായ അകലവും ഘടനയും കണ്ടെത്തിയതായിട്ടാണ് ഡോക്ടർ സാൽസ് അവകാശപ്പെടുന്നത്. ഈ ശരീരഭാഗങ്ങളുള്ള ജീവികൾ ഒരു കാലത്ത് ജീവിച്ചിരുന്നു എന്നുള്ളത് 100% ഉറപ്പാണ് എന്നാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. എന്നാൽ മനുഷ്യ ശരീരത്തോട് സാദൃശ്യമുള്ളതല്ല ഈ ജീവികളുടെ ശരീരഭാഗങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലാത്ത അന്യഗ്രഹങ്ങളിൽ നിന്നോ വന്ന് പതിച്ച ജീവികളാണ് എന്നാണ് ഗവേഷകർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇവയുടെ വിരലടയാളങ്ങൾ, അസ്ഥികളുടെ തേയ്മാനം, പല്ലുകളുടെ ഘടന, പേശികളുടെ സവിശേഷതകൾ, ആന്തരിക അവയവങ്ങൾ എന്നിവ 100% യഥാർത്ഥ ജീവികളുടേതാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇവർ അവകാശപ്പെടുന്നത്. 2017 മൗസർ എന്ന ഗവേഷകനും സംഘവും നടത്തിയ പര്യവേഷണങ്ങൾക്കൊടുവിലാണ് 3 വിചിത്രമായ വിരലുകളുള്ള ഒരു മമ്മിയുടെ ശരീരം കണ്ടെത്തിയത്. അതേ തുടർന്നാണ് അന്യഗ്രഹ ജീവികളാണ് ഇത്തരത്തിൽ ഈ ഭൂമിയിലൊന്ന് പതിച്ചത് എന്നും ഈ മരുഭൂമിയിൽ കാണപ്പെട്ട നിരവധി ശരീരഭാഗങ്ങളൊക്കെ തന്നെ ഇവയുടേതാണ് എന്നും ഒരു വാദം ഉയർന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് പിന്നീട് നിരവധി ഗവേഷകർ ഇത്തരത്തിലുള്ള ഈ ഒരു നിരീക്ഷണം ആരംഭിച്ചത്. എന്നാൽ ഇവയുടെ പല്ലുകളുടെ പരിശോധനയിൽ തന്നെ അല്ലെങ്കിൽ കണ്ണുകളുടെ പരിശോധനയിൽ തന്നെ ഇത്രയും കാര്യങ്ങൾ ലഭ്യമാകാൻ കഴിഞ്ഞു എങ്കിൽ അന്യഗ്രഹ ജീവികൾ ഭൂമിയിലേക്ക് വരാറുണ്ട് എന്ന നമ്മുടെയൊക്കെ തന്നെ ഒരു ഭാവനയിലുള്ള കാര്യം ഒരുപക്ഷെ യാഥാർത്ഥ്യമാണ് എന്ന് നാളെ തെളിയിക്കപ്പെടാനുള്ള സാധ്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അന്യഗ്രഹ ജീവികൾ ഒരുപക്ഷെ ഭൂമിയിലേക്ക് വന്നപ്പോൾ എങ്ങനെയെങ്കിലും അവ ഈ മരുഭൂമിയിൽ വീണ് മരിച്ചതാകാം എന്ന് തന്നെ നമ്മൾ ഇത്തരത്തിൽ കണക്കാക്കേണ്ടി വരും. കാരണം ഇവയുടെ രൂപങ്ങളൊന്നും തന്നെ മനുഷ്യരുടെയോ ഭൂമിയിൽ കാണുന്ന മറ്റ് ഒരു തരത്തിലുമുള്ള ജീവികളുടേതോ അല്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇവ വളരെ വിചിത്ര രൂപത്തിലുള്ള ജീവികളുടെ മമ്മികളാണ് അല്ലെങ്കിൽ ഉണങ്ങിയ ശരീരഭാഗങ്ങളാണ് ഈ മരുഭൂമിയിൽ നിന്ന് കണ്ടെടുത്തത്.